നമസ്കാരം, റിയൽ ന്യൂസ്. പ്രൊഫഷണൽ നാടകങ്ങളിലും അമച്വർ നാടകങ്ങളിലുമായി നൂറുകണക്കിന് കഥാപാത്രങ്ങൾക്ക് അരങ്ങിൽ ജീവൻ നൽകിയ അതുല്യ കലാകാരനായിരുന്നു സുധാകരൻ കന്നൂര്. സുഹൃത്തുക്കളും സംഘടനകളും അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചു.
കൊന്നവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് കാണാനാ ഇനിയുള്ള ഈ എസ്തപ്പാന്റെ ജീവിതം.
എന്തായാലും ഊർജിതമായ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. പ്രതികളെ ഉടനെ പിടികൂടും.
പിടികൂടണം, പിടികൂടണം, തൂക്കിലേറ്റണം കഴിവരുടെ മക്കളെ. എല്ലാരും എല്ലാരും എന്റെ മോളെ അവര് പിച്ചി ചീന്തിയല്ലോ.
പ്രൊഫഷണൽ നാടകങ്ങളിലും അമച്വർ നാടകങ്ങളിലുമായി നൂറുകണക്കിന് കഥാപാത്രങ്ങൾക്ക് അരങ്ങിൽ ജീവൻ നൽകിയ അതുല്യ കലാകാരനായിരുന്നു അന്തരിച്ച സുധാകരൻ മാഷ്. അസാമാന്യ മെയ്വഴക്കത്തോടെ വൈവിധ്യമാർന്ന വേഷങ്ങൾ പകർന്നാടി കഥാപാത്രങ്ങളെ പ്രേക്ഷക മനസ്സിൽ കുടിയിരുത്തിയ അതുല്യ പ്രതിഭ കൂടിയായിരുന്നു അദ്ദേഹം. സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് അധ്യാപകൻ കൂടിയായിരുന്നു. പ്രശസ്ത സിനിമാ നാടക നടൻ ഹരീന്ദ്രനാഥ് ഇയാട് അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ്.
സുധാകരൻ മാഷ് നാടകത്തിലെ ഒരു അഗ്രഗണ്യൻ തന്നെയായിരുന്നു. ഡയലോഗ് പറയുന്നതിലുള്ള ഒരു വൃത്തി, കഥാപാത്രം ഉൾക്കൊള്ളാനുള്ള അതിഭയങ്കര ശേഷി, പിന്നെ വേഷത്തോട് അയാൾ കാണിക്കുന്ന നിറഞ്ഞ ഉത്തരവാദിത്വം, ഇതൊക്കെ വളരെ വ്യത്യാസപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്റെ.
നന്മണ്ട കലാ ഉപാസന കലാരംഗിൽ വർഷങ്ങളോളം അദ്ദേഹം അഭിനേതാവായി നിലകൊണ്ടു.
ഒരു ടീമിന്റെ വിജയം, ഒരു നാടകത്തിന്റെ വിജയമാണ് ടീമിന്റെ വിജയമെന്നും തന്റെ ഏറ്റെടുത്തിരിക്കുന്ന കർത്തവ്യം വളരെ ഭംഗിയായി നിർവഹിച്ച ഒരു കലാകാരനായിരുന്നു സുധാകരൻ മാഷ്. അദ്ദേഹത്തിന്റെ വേർപാട് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിലെ നാടകദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവസാന ഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ അവരുടെ നാടകങ്ങളിൽ അവർക്ക് സംവിധാനവുമായി ബന്ധപ്പെട്ടു. കണ്ണൂരിലെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി നാടക പ്രവർത്തകരുടെ ഒരു തറവാട്, ഒരു ഈറ്റില്ലമെന്നറിയപ്പെടുന്ന ഈ പ്രദേശം അദ്ദേഹത്തെ വളർത്തിയെടുത്തതിൽ അഭിമാനിക്കാം.
സുധാകരൻ കന്നൂര് രക്ഷാധികാരിയായ നാടകദേശം നേതൃത്വത്തിൽ അനുശോചനയോഗം നടന്നു. വാർഡ് മെമ്പർ കൃഷ്ണൻ കോവിൽ അനുസ്മരണയോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പ്രദേശത്തിന്റെ മുഴുവൻ ആദരവും സ്നേഹവും പിടിച്ചു പറ്റിയ അപൂർവം ആളുകളിൽ ഒരാളാണ് ശ്രീ നമ്മുടെ പ്രിയപ്പെട്ട സുധാകരേട്ടൻ.
എനിക്ക് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം, അദ്ദേഹം ഒരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. പലപ്പോഴും അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ ഞങ്ങൾ നടത്താറുണ്ട്. മാത്രമല്ല, ഒരുപാട് നാടകങ്ങളിൽ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും മനസ്സിൽ കയറിക്കൂടാൻ പര്യാപ്തമായ നല്ല റോളുകൾ അവതരിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും കയ്യടി നേടി എല്ലാവരുടെയും സ്നേഹം നേടിയ മഹാനുഭാവനായിരുന്നു അദ്ദേഹം.
വാർഡംഗം സതീഷ് കന്നൂര്, നാടകദേശം സെക്രട്ടറി KP Sreeshad, Moosakoya Kanayankode, Padma Balussery, Suresh Babu Alankode, Jayaraman Ezhukulathil, മണി പുനത്തിൽ, സഫീർ ആനവാതിൽ, തങ്കയം ശശികുമാർ, ഷാജി കുട്ടോത്ത്, രാംദാസ് നന്മണ്ട തുടങ്ങിയവർ അദ്ദേഹത്തിന്റെ നാടകസ്മരണകൾ പങ്കുവച്ചു. സുധാകരൻ കന്നൂരിന് realnewsbalusseryയുടെ ആദരാഞ്ജലികൾ.